ഇങ്ങനെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു 10 ദിവസമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ 10 ദിവസം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇത് പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വെച്ച് വേണം. ആവശ്യത്തിന് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലേക്കോ കുറച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ആ തണുപ്പ് മാറുന്ന വരെ പുറത്ത് വെച്ചിട്ട് മുടിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്യുക. ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാൻ ഞാൻ പറയാറുണ്ട്. ഇതുപോലൊക്കെ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് സമയം കിട്ടുമ്പോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കറക്റ്റ് ചിലർ, ഞാനങ്ങനെ ചെയ്യുന്നു കേട്ടോ, കറക്റ്റായിട്ട് ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടാണ് വീട്ടിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ കൈ എടുക്കുന്നത് കേട്ടോ. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ജോലിക്ക് വരെ വേണമെങ്കിൽ പോവാം. കാരണം അത് നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും മുടിയായിട്ട് ചേർന്ന് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവും കേട്ടോ. ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്കൊരു പിടി പച്ചരിയാണ്. പച്ചരി നമ്മുടെ മുടിക്ക് എങ്ങനെയാണ് ഗുണം എന്നാണ് അല്ലേ. അപ്പം പച്ചരി നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കും. മുടി നല്ല കട്ടി കിട്ടാനും മുടി പൊട്ടിപ്പോവാ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് മുടിക്ക് നല്ല കട്ടി നീളമൊക്കെ കിട്ടാനും പച്ചരി നന്നായിട്ട് സഹായിക്കും. പച്ചരിക്ക് പകരം കഞ്ഞിവെള്ളം കൊടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളമാണെങ്കിലും നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ മാറാനും മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ കഞ്ഞിവെള്ളം ഒരുപാട് ഹെൽപ്പ് ചെയ്യുക. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തുളസീൻ്റെ ഇലയാണ്. ഇപ്പം ഈ ഒരു പ്രത്യേക തണുപ്പാണ് അല്ലേ ഈ ഒരു മാസത്തെ. അപ്പം ആ ഒരു തണുപ്പിലൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലർക്കത് വലിയ പ്രശ്നമായിരിക്കും. മുടിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് ജലദോഷം ചുമയൊക്കെ കൂടും. അപ്പം അങ്ങനെയുള്ളവർ ഇതുപോലെ തുളസീൻ്റെ ഇല ഇടുകയാണെങ്കിൽ ആ പ്രശ്നം വരില്ല. അല്ലെങ്കിൽ പനിക്കൂർക്കേൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ പനിക്കൂർക്കയില. ഇപ്പോൾ പനിക്കൂർക്കൊക്കെ പറഞ്ഞാൽ വീട്ടിൽ നമ്മൾ നട്ട് വെക്കേണ്ടതാണ്. നടുന്നത് അതുപോലെ വെള്ളത്തിലിട്ട് വേര് വരുത്തുന്നൊക്കെ വീഡിയോ നമ്മൾ കുറേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഞാനിതാ ഇതേപോലെ പനിക്കൂർക്കേൻ്റെ ഇലയ്ക്ക് പകരമാണ് കേട്ടോ ഇപ്പം നമ്മൾ തുളസി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചില സമയത്ത് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പനിക്കൂർക്കയിലയാണ് കൂടുതൽ എടുക്കാറുള്ളത്. അപ്പോൾ പനിക്കൂർക്കയിലയും തുളസിയും നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നല്ല കട്ടി കിട്ടാനും നീളം അതുപോലെ മുടി നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാനൊക്കെ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇല ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇതിലൊക്കെ പറഞ്ഞാൽ അളവ് കുറച്ച് കൂടിയാലും കുറഞ്ഞാലൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഒത്തിരി നല്ലതാണ്. അപ്പം അതിൻ്റെ കൂടെ ഞാനിതാ നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ തേയിലപ്പൊടി നമുക്ക് ഒന്നോ രണ്ടോ സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പറഞ്ഞാൽ നല്ല നല്ല തേയിലപ്പൊടിയാണ് കേട്ടോ. ഒറ്റ സ്പൂണ് മതി. നമ്മുടെ ഇവിടെ നാട്ടിൽ ഉള്ളത് തന്നെയാണ് കേട്ടോ. വീട്ടിലുള്ള തേയില തന്നെയാണ് പൊടി എടുത്തിട്ടുള്ളത്. നല്ല തേയിലയാണ്. അപ്പം ഞാനിതാ ഇതിൻ്റെ കൂടെ നമ്മുടെ ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, അത് ഇച്ചിരി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു സ്പൂണ്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മുടി വളരാൻ നല്ലതാണ്. തേയിലപ്പൊടി നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. തേയില വെള്ളം ചുമ്മാ ഇട്ടിട്ട് മുടി വൃത്തിയാക്കി എടുക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ല കട്ടി കിട്ടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മുടെ ഈ ഫ്ലാക്സ് സീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതെല്ലാം കൂടി തിളപ്പിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഫ്ലാക്സ് സീഡ് കുറച്ച് നേരം ഈ വെള്ളത്തിൽ നിൽക്കുന്ന സമയത്ത് വെള്ളത്തിനൊരു പ്രത്യേക കട്ടിയായിരിക്കും കേട്ടോ, ഒരു തിക്കായിട്ട് നിൽക്കും. ഇതിപ്പം നമ്മുടെ അലോവേരേൻ്റെ ജെല്ലൊക്കെ നമ്മൾ എടുക്കുമല്ലോ, അതേപോലെ ഇങ്ങനെ തിക്കായിട്ട് നിൽക്കും കേട്ടോ ഈ ഒരു വെള്ളം. അപ്പം നമ്മളിതാ എന്തായാലും ഇത് കുറച്ച് നേരം അങ്ങ് ഒരു 5 മിനിറ്റ് അങ്ങ് വെട്ടി തിളപ്പിക്കുക കേട്ടോ. ചെറു ചൂടിൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. മട്ട് മൊത്തം അങ്ങ് കളയുക, ആ ഒരു വെള്ളം മാത്രം മതി. വെള്ളം കണ്ടോ, നല്ല തിക്കായിട്ടാണ് വെള്ളം നിൽക്കുന്നത്. ഇത് കുറച്ചും കൂടി നേരം വേണമെങ്കിൽ നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പം അളവ് നിങ്ങൾ കുറച്ച് കൂട്ടിയെടുക്കുക, 2 ഗ്ലാസ് വെള്ളം എടുക്കുക. അപ്പം ഇത് പറഞ്ഞാൽ നമുക്ക് കുറച്ച് മതി, ഒരുപാട് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട, ചെറിയ അളവിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതിൻ്റെ മട്ടൊക്കെ ഞാൻ കറക്റ്റായിട്ട് അങ്ങ് അരിച്ച് നല്ല വൃത്തിയായിട്ട് അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് വീട്ടിലിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലെടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് പഞ്ഞിയോ അല്ലെങ്കിൽ തുണിയോ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ തുള്ളി ഓയിൽ, ഞാനിവിടെ ആവണക്കെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് എണ്ണയാണ് തേക്കുന്നതെന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള ആ ഒരു എണ്ണ കുറച്ച്, അത് നമുക്ക് ഇപ്പോൾ കാച്ചി എണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ എന്തും എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു 2 തുള്ളി എണ്ണ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്കിത് മുടിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. മുടിയിൽ തേച്ച് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇനി അല്ലെങ്കിൽ ഇതുപോലെ വിരലിൽ കയ്യിലിങ്ങനെ തൊട്ടിട്ട് കൈയിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മുടീൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഇന്നലെ രാത്രിയൊക്കെ അത്യാവശ്യം ഞാനെന്ത് ചെയ്യലെന്ന് വെച്ചാൽ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിൻ്റെ മുന്നേ ഒരു ഇച്ചിരി എണ്ണ എടുത്തിട്ട് നെറുകയിലിട്ടിട്ട് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് തലയിൽ എണ്ണ ഇടാറുള്ളത്. പകലിങ്ങനെ ഒരുപാട് വാരി തേക്കൊന്നുമില്ല, രാത്രിയിൽ കുറച്ച് ചെറിയ അളവിൽ. ഇപ്പം ഞാൻ കുറച്ചായിട്ട് എള്ളെണ്ണയാണ് കേട്ടോ തേക്കാറുള്ളത്. ചിലപ്പോൾ ഞാൻ പനിക്കൂർക്കയില അതുപോലെ നമ്മുടെ കയ്യോന്നി അങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഇട്ട് കാച്ചിയ ഒരു എണ്ണയും ഉപയോഗിക്കാറുണ്ട്. എനിക്കിങ്ങനെ മാറി മാറി ഉപയോഗിക്കുമ്പോൾ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ചിലർക്ക് അങ്ങനെ പറ്റില്ല, സ്ഥിരമായിട്ടൊരു എണ്ണ മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിതാ മുടിയിൽ നന്നായിട്ട് ഉള്ളിലേക്കൊക്കെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം നമുക്കിവിടെ രാവിലെ തന്നെയാണ് കേട്ടോ, രാവിലെയാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് ഇപ്പം കണ്ടോ, നമ്മളിത് മുടിയിൽ ചെയ്യുന്ന സമയത്ത് മുടിയിൽ പറ്റി പിടിച്ച് നിൽക്കുകയും സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഒരു 5 മിനിറ്റ് അങ്ങ് അയച്ചിടുമ്പോൾ ശരിക്കും മുടിയിൽ ചേർന്ന് അത് ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മുടി വാരി പിടിച്ച് നന്നായിട്ടങ്ങ് നിങ്ങളുടെ ഇഷ്ടം പോലെ കെട്ടുക. ഇപ്പോൾ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് കുളിക്കുക, സമയം കിട്ടുമ്പോൾ നിങ്ങൾക്കത് കളയുക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം പഠിക്കുന്ന കുട്ടികൾക്ക്, ജോലിക്ക് പോകുന്നവർക്കൊക്കെ ചെയ്യാം. എളുപ്പത്തിൽ റിസൾട്ട് കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.